ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Thirunavaya ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കർഷക ദിനത്തോടനുബന്ധിച്ച് കർഷക കർഷക തൊഴിലാളി ആദരവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥി കർഷക അവാർഡ് നാലകത്ത് ഷാഫിയുടെ മകൻ ഷമീമിനാണ് ലഭിച്ചത്.
കാർഷിക മേഖലയിൽ അക്ഷീണം പ്രവർത്തിച്ച് നാടിനെ ഭക്ഷ്യസുരക്ഷയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ അംഗീകാരവും ആദരവും നൽകി.
തീരത്താണ് കേറിക്ക്.
മികച്ച വിദ്യാർത്ഥി കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശ്രീ ഷമീം എൻ വി. അവരെ
ചിങ്ങം 1 കർഷക ദിനത്തിൽ തിരുനാവായ നവമുകുന്ദ ക്ഷേത്ര ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ ആയപ്പള്ളി അധ്യക്ഷനായ ചടങ്ങിൽ തിരുനാവായ കൃഷി ഓഫീസർ ഹസീന പി സ്വാഗതം പറഞ്ഞു. മലപ്പുറം ജില്ലാ കൃഷി ഓഫീസർ ബീന എസ് മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കർഷകൻ ഹംസ കെ ടി, നെൽകർഷകൻ കുഞ്ഞൈദ്രുവി, വനിതാ കർഷക ദേവയാനി മാമ്പറ്റ, എസ് സി കർഷകൻ അറമുഖൻ പി കെ, ജൈവ കർഷകൻ മുഹമ്മദ് കുട്ടി കെ, യുവ കർഷകൻ ഷറഫുദ്ദീൻ പി, ക്ഷീര കർഷകൻ ജലീൽ കെ പി, കർഷക തൊഴിലാളി സിദ്ദീഖ് മുറ്റത്തുവളപ്പിൽ, വെറ്റില കർഷകൻ അബ്ദുറഹ്മാൻ വി പി, താമര കർഷകൻ അരവിന്ദൻ എം എന്നിവരെയും വിദ്യാർത്ഥി കർഷകനായി ഷമീം എൻ വിയെയും ആദരിച്ചു. News 99, Tirur.